സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഫാന ഓർമ്മയില്ലേ? venjaramoodu-ലെ 5 പേരെ കൊലപ്പെടുത്തിയിട്ട് പുല്ലുപോലെ നടന്നുപോയ afan എന്ന് പറയുന്ന യുവാവ് ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് പൈസ കടം വാങ്ങിച്ചതിന് ശേഷം തിരിച്ചു ചോദിച്ച ഉപ്പാന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും ഉമ്മുമാനെയും അതുപോലെ സ്വന്തം അനുജനെയും ഉമ്മാക്കിട്ട് നല്ലോണം കൊടുക്കുകയും ചെയ്തു. പിന്നെ ആരും, അതായത് ഒരു ഏതോ ഒരാൾ വളർത്തിയ ഒരു മകളും, അതായത് ഇവന്റെ കൂടെ ചേർന്നു എന്നുള്ളൊരു കുറ്റം മാത്രം, ഇവന്റെ കാമുകിയൊന്നുമല്ല, ഇവന്റെ ഒരു സുഹൃത്തായിട്ട് വരും. ഏതായാലും ആ ഒരു പെൺകുട്ടിയും കൂടി, ആ ഒരു യുവതിയും കൂടി ഇതിന്റെ കൂടെ മരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ദുഃഖങ്ങൾക്കിടയിലായിരുന്നു അന്ന് നമ്മളെല്ലാവരും. ഇപ്പോൾ ഒരു വർഷം തികയാൻ പോവുകയാണ്. അപ്പോൾ ഒരു സിനിമ വരുന്നുണ്ട്. ആ സിനിമയ്ക്കെതിരെ നമ്മുടെ അഫാന്റെ പിതാവ് നീങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ മകൻ ഇനിയും സോഷ്യൽ മീഡിയയിൽ വിചാരണ ചെയ്യപ്പെടും. അതുമാത്രമല്ല കേസിന്റെ വിചാരണ ആരംഭിക്കുകയാണ്. അതായത് ഇയാളുടെ വിചാരം എന്താ, അവനെ അങ്ങ് പുറത്തു കൊണ്ടുവന്നിട്ട് തന്റെ മകനായിട്ട് വീണ്ടും വളർത്താന്നാ. 5 പേരെ കൊലപ്പെടുത്തിയിട്ട് അവനെ കോടതി കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ വധശിക്ഷ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. വധശിക്ഷ തന്നെയല്ലേ അവന് കിട്ടേണ്ടത്. 5 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തി അവന് പിന്നെ എന്ത് ശിക്ഷയാണ് കിട്ടേണ്ടത്? ഇനി അവൻ എന്ത് ഭാവി ഉണ്ടെന്നാ ഇങ്ങനെ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അവന്റെ ഭാവി, അവൻ എന്തിനെ അന്ന് ഈ ബാപ്പ എന്താ പറഞ്ഞത്? എനിക്ക് അങ്ങനെ ഒരു മകനില്ല, അവന്റെ കാര്യത്തിലും ഞാൻ നോക്കുന്നില്ല, അവനെ കാണാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴെന്താണ് സ്ഥിതി എന്ന് നമുക്കറിയില്ല. ഇനി കാണാൻ പോകുന്നുണ്ടോ? ഇനി ഏതായാലും നമുക്കിനി ജീവിച്ചിരിക്കുന്നത് afan മാത്രമേ ഉള്ളൂ. ഇനി അവനെ പുറത്തു കൊണ്ടുവരണമോ? ഇനി അങ്ങനെയാണോ ചിന്തിക്കുന്നത്? അതും നമുക്കറിയില്ല. ഏതായാലും ഒരു വിചിത്രമായൊരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാപ്പ, അതായത് പൈസയില്ലാത്ത, അല്ലാതെ വളരെ വിഷമിച്ചിരിക്കുന്ന ബാപ്പ ഇതിന്റെ പുറകിലൊക്കെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴും നമുക്കൊരു കൗതുകം. അതായത് ഒരു സിനിമ വന്നപ്പോഴും ബാപ്പാക്ക് ഭയം തോന്നി. ബാപ്പാന്റെ മകനെ ബാപ്പാക്ക് ഭയമില്ല. ഒരു സിനിമ വന്നിട്ട് എന്ത് ചെയ്യാനാണ് സിനിമ? അതാണ് എനിക്ക് മനസ്സിലാകേണ്ടത്. ഈ കുടുംബത്തിലെ കഥയെന്നാ നമ്മളാരും അറിയാത്തതാണോ? നമ്മളറിയാത്ത സംഭവം എന്തെങ്കിലും ഉണ്ടോ? അതുമാത്രമല്ല അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് അങ്ങനെ ഒരു സംഭവമായിട്ട് ഒരു ബന്ധവുമില്ല, ഇങ്ങനെ എവിടുന്നോ അറിഞ്ഞിട്ട് അങ്ങ് പോയതാണ്. എന്നാൽ അതിന്റെ അണിയറ പ്രവർത്തകരോട് ചോദിക്കല്ലേ വേണ്ടത്, എന്തെങ്കിലും ഉണ്ടോ, സത്യമുണ്ടോ? അപ്പൊ ഇങ്ങനെ എവിടുന്നോ ഇങ്ങനെ അറിഞ്ഞു ഇതിനെ പറ്റിയിട്ടൊരു സിനിമ വരുന്നു, എന്നാ പിന്നെ ശരി, എന്നാ പിന്നെ ഒരു കേസ് കൊടുക്കാം, ഏതായാലും അതിന്റെ റിലീസ് നമുക്ക് തടസ്സപ്പെടുത്തണം. ഒരു കാര്യം മനസ്സിലാക്കേണ്ട പൊന്ന് സഹോദര, അതായത് നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും. നിങ്ങളുടെ കുടുംബം, അതായത് നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കല്ല, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സഹോദരൻ, ഭാര്യ, അവരൊക്കെ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തിരിക്കുന്നത്? അവരെയൊക്കെ മുഖം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അയാളുടെ ഒരു വാർത്ത, അയാൾ പിന്നെ സംബന്ധിച്ച ഒരു വാർത്തയുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാം.
venjaramoodu-ലെ കൂട്ടക്കൊലപാതകം പ്രിയപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. അത് പശ്ചാത്തലമാക്കി ഒരു സിനിമ വരുന്നു എന്ന രീതിയിലുള്ള കഥകൾ പ്രചരിക്കുന്നു. ഈ സിനിമയ്ക്കെതിരെ പരാതിയുമായി ഈ കൂട്ടക്കൊലയുടെ പ്രതി അഫാന്റെ പിതാവ് റഹീം ഹൈക്കോടതിയെ സമീപിച്ചു എന്നാണ് വാർത്ത. സിനിമയെക്കുറിച്ച് താൻ അറിഞ്ഞത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ. തന്റെയോ തന്റെ കുടുംബത്തിന്റെയോ അനുമതിയൊന്നും ഇവർ വാങ്ങിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ കേസിന്റെ വിചാരണ നടക്കുന്ന വേളയിൽ ഈ വിചാരണ ഈ ഇപ്പോൾ സിനിമ വന്നാൽ അത് സ്വാധീനിക്കും എന്നാണ് ഈ റഹീം കോടതിയിലെ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. അതിന്റെ പ്രതികരണം ഇങ്ങനെയാണ്.
venjaramoodu സ്വദേശിയായ 23 വയസ്സുള്ള afan എന്ന യുവാവ് സ്വന്തം കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 5 പേരെ കൊലപ്പെടുത്തിയിട്ട് ഈ 24-ാം തീയതി ഒരു വർഷം തികയുകയാണ്. ഇതിനിടെ കുടുംബത്തിന്റെ അനുമതിയില്ലാതെ ഈ വിഷയം ഒരു സിനിമയാകാൻ പോവുകയാണ്. ഇതിനെതിരെ റഹീം, അതായത് അഫാന്റെ പിതാവ് തന്നെ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചേട്ടാ, ഈ സംഭവം നടന്നിട്ട് നമ്മുടെ കുടുംബത്തെ ആകെ തകർത്തിയ ഒരു സംഭവമാണ്. ഒരു വർഷം തികയുകയാണ്. ഇതിനിടെയാണ് കുടുംബത്തിന്റെ അനുമതിയില്ലാതെ ഈ കഥയാക്കിക്കൊണ്ട് ഒരു സിനിമ പുറത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിഞ്ഞതാണിത്. അപ്പോൾ ഞാൻ ഇട്ട ആളിനെ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം അറിഞ്ഞില്ല, ഇങ്ങനെ കിട്ടിയതാണ് ഞാൻ ഇട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ, ഞാൻ വക്കീലിനെ കാണുകയും വക്കീൽ മുഖാന്തരം സംസാരിച്ചപ്പോൾ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അവർ സോഷ്യൽ മീഡിയ ഇട്ടുന്നത് ഞങ്ങൾ വായിച്ചതും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ ഇതിൻ്റെ ഈ സംഭവമായി ആണ് ഈ സിനിമയാക്കി വെച്ചിരിക്കുന്നവർ. അതിനെതിരെയാണ് ഞാൻ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഹൈക്കോടതിയിലേക്ക് പോയി പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്?
ഇത് എൻ്റെ കുടുംബത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവം എൻ്റെ മകനാൽ സംഭവിക്കപ്പെട്ടു പോയി. അതിനെ ഒരു കഥ, തിരക്കഥ ഉണ്ടാക്കി അവർ സിനിമയാക്കി വെച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി റിലീസ് ചെയ്യുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിനെതിരെയാണ് ഞാൻ പോയിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ ഇത് വെച്ചുകൊണ്ട് തങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഈ കഥയോട് കൂടിയാണോ ഇതിന്റെ പോസ്റ്ററൊക്കെ പ്രത്യക്ഷപ്പെട്ടത്?
അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. സോഷ്യൽ venjaramoodu സംഭവമായിട്ട് ഉള്ളൊരു കഥയാണ്.
കഷ്ടം തോന്നാറുണ്ട്. തൻ്റെ മകനാൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. ഓഹ്, എന്തൊരു മനുഷ്യനാണോ ഇങ്ങനെ. ഇങ്ങനെ ഇനി അതിൻ്റെ പുറകേൽ പോകത്തില്ല, അവനെ രക്ഷിക്കാൻ പോകത്തില്ല ഒന്നും പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ കഥ അങ്ങനെ സിനിമയാക്കണ്ട, എന്നാ തൻ്റെ കഥ തൻ്റെയോ തൻ്റെ മകൻ്റെയോ കഥയല്ല പറയാൻ പോകുന്ന. ഒരു പാവപ്പെട്ട പെൺകുട്ടി അവിടെ മരിച്ചിരുന്നു, അറിയോ തനിക്ക്? താൻ അവരുടെ വീട്ടിൽ പോയിട്ടൊന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ടോ? തൻ്റെ മകൻ കാരണം തൻ്റെ മകന് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്തൊരു കുട്ടിയായിരുന്നു അത്. മനസ്സിലാക്കണം. താനും തൻ്റെ കുടുംബവും ഒരുപാട് കടത്തിൽ പെട്ടപ്പോൾ തന്നെ സഹായിക്കാൻ വേണ്ടി വന്നൊരു പെൺകുട്ടിയായിരുന്നു. അതിനെയും വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരെ വീട്ടിലെ കാര്യം അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇവിടെ മാധ്യമങ്ങൾ മുഴുവൻ കൊട്ടിപ്പാടുന്നുണ്ട് ഇയാളുടെ വിഷമങ്ങളും ഇയാളുടെ കഥകളും മാത്രമാണ്. ഇയാൾക്ക് വീടെടുത്ത് കൊടുക്കാനാണ് എല്ലാവരും നോക്കുന്നത്. ആ കുടുംബത്തിന് വല്ലതും കൊടുക്കാൻ ആരെങ്കിലും നോക്കിയോ? ആ ഒരു പെൺകുട്ടിയുടെ കുടുംബം എങ്ങനെയാണ് കഴിയുന്നത് ആരെങ്കിലും നോക്കിയോ? അവരെടുക്കാതെ നിങ്ങൾ ആരെങ്കിലും പോയി ചോദിച്ചിട്ടുണ്ടോ? ഒന്നും ചോദിക്കത്തില്ല. അവിടെയല്ലടോ പോയി ചോദിക്കേണ്ടത്. ഇവിടെ എന്നിട്ട് ഇദ്ദേഹം ന്യായീകരിക്കുവാൻ, ഇത് ആദ്യം എന്താണ് പറഞ്ഞത്? ആദ്യം എനിക്ക് അങ്ങനെ ഒരു മകനിനി ഇല്ല, എനിക്ക് നോക്കാൻ കഴിയില്ല ഇനി അവൻ്റെ കാര്യങ്ങളൊന്നും, ഇനി അവൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. ഇപ്പൊ സിനിമ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ എന്ത് സിനിമ? സിനിമ ആർക്ക് വേണമെങ്കിലും ഇറക്കാം. ഇങ്ങനെ എന്ത് തേങ്ങയായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. സിനിമ ആർക്ക് വേണമെങ്കിലും ഇറക്കാം. ഇതിപ്പോ venjaramoodu എന്നുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂടിൽ പല സംഭവങ്ങളും ഉണ്ട്. ഇത് കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന് പറഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും ഇറക്കാറുണ്ട്. അത് ഏതായാലും എന്ന് പറഞ്ഞാൽ ഇന്നത് കോടതി തള്ളി എന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാ പിന്നെ ഇതിൽ പിടിച്ചിട്ടൊന്നും ഇതാക്കാം, എന്നാ പിന്നെ മിണ്ടാതിരിക്കലോ വേണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ നോക്കല്ലോ വേണ്ടേ. ഇവിടെ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ സിനിമയാകുന്നുണ്ട്, എന്തൊക്കെ സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ സിനിമയാകുന്നില്ലേ? എന്നാ അതുപോ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹർജിയുമായിട്ട് പൊക്കി പിടിച്ച് പോവാണ് ചെയ്യുന്നത്.
അല്ല, എന്തോ ഇത് കലയെ കലയായിട്ട് കാണാൻ പഠിക്കുക. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്നിട്ട് അത് തിരക്കഥ എഴുതി ആരും ഇനി വെക്കണ്ട. എന്താ വെക്കുന്നതിനെന്തുവാ? നമ്മളാരെയും കൊലപ്പെടുത്താനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും നമ്മളാരും പോയിട്ടില്ല. തൻ്റെ മകനാണ് പോയിരിക്കുന്നത്. തനിക്ക് മര്യാദയ്ക്ക് വളർത്താൻ കഴിയാത്തതുകൊണ്ട് അതുകൊണ്ട് തൻ്റെ മകനാണ് പോയത്. താൻ എവിടെയോ പോയി കിടന്ന് ഒരുപാട് കടമുണ്ടാക്കി, ആ കടം തെച്ചെന്ന് തന്നെ കുടുംബത്തിന്റെ തലയിൽ വെച്ച് കൊടുത്ത്, തൻ്റെ ബിസിനസ് പൊളിഞ്ഞതും ഇതെല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ഒരുത്തൻ്റെ തലയിൽ വെച്ച് കൊടുത്ത്, എന്നിട്ട് അവനെല്ലാം എല്ലാം ചെയ്തപ്പോഴും പിന്നെയും അവൻ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാ. വളരെ മോശം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ആ പെൺകുട്ടിയുടെ ഭാഗത്താണ്, ആ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ഭാഗത്താണ്. കാരണം ആ കുട്ടിയെ, ആ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെ ആരും കാണാനോ സഹായിക്കാനോ സംസാരിക്കാനോ ഒരാൾ പോലും പോയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ കാര്യം കൂടി നോക്കണം. അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ വീട് വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞാൽ 24 വന്നിട്ട് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അവർക്കാണ് ശരിക്കും വീട് വെച്ച് കൊടുക്കേണ്ടത് ആ കുടുംബത്തിന്. ആ കുടുംബത്തിനാണ് നമ്മൾ ഒരുപാട് പൈസ പിരിച്ചു കൊടുക്കേണ്ടത്. അയാൾ ഒരുപാട് പ്രതീക്ഷയോട് പോലെ വളർത്തിയ ഒരു പെൺകുട്ടിയാണ്, ഒരു പിന്നെ ഇതാണ്, ഒരു എന്താണ് ഒരു കുഞ്ഞാണ്. അപ്പൊ അതിനല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. ഇവിടെ ഒരു എന്താ പറയേണ്ടത്, ഇത്രയും ഭയങ്കര ഇന്ന് ഭയങ്കര ഉഷാറായി ആള്, ഭയങ്കര പണ്ടത്തെ പോലെ ഒന്നല്ല ആളിപ്പോഴും കൃത്യമായിട്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നേ. കേസിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടേ ചെക്കൻ എങ്ങനെയെങ്കിലും, ഇനിയിപ്പോ ചെക്കൻ ഒരാളല്ലേ ഉള്ളൂ, എങ്ങനെ ഇനി ഒരു മോനല്ലേ ഉള്ളൂ, ഇനി കേസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുമിച്ച് താമസിക്കാം, ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള മോഹവും കാര്യങ്ങളൊക്കെ ആണോ മനസ്സിൽ എന്നൊന്നും നമുക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പൊന്ന് സഹോദര, നിങ്ങളോട് ഒരുപാട് പേർക്ക് വലിയ ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ കളഞ്ഞു കുളിക്കരുത്. ഇമാതിരി ഇതിനൊന്നും പോയിട്ട് നിങ്ങളുടെ മകന്റെ കഥ പറഞ്ഞിട്ട് ഇവിടെ ജനങ്ങൾക്ക് കയ്യടി നേടേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകന്റെ കഥ എല്ലാവർക്കും അറിയുന്ന കഥയാണ്, അല്ലാതെ അറിയാത്ത കഥകളൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും പറഞ്ഞ കഥകൾ തന്നെയാണ് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും കഥ. പിന്നെ ഇനി എന്തോന്ന് ജനങ്ങളെ കാണേണ്ടത്? എന്ത് വിചാരണയെ ബാധിക്കുന്നതാണ്? വിചാരണയെ ബാധിക്കുമല്ല. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കല്ലേ വേണ്ടേ? അവന് ശരിക്കും തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കണം, അവൻ വധശിക്ഷ കൊടുക്കണം, അതാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും അവന്റെ വിചാരണയെ ബാധിക്കും, അയ്യോ അവന്റെ നിലനിൽപ്പിനെ ബാധിക്കും, അവനെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഇതാകും എന്നൊക്കെ കരുതിയിട്ടാണെങ്കിൽ വളരെ മോശം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇമാതിരി തോന്നിയവാസത്തിനൊന്നും പോകരുത്, ദൈവത്തെ ഓർത്തിട്ട്. വളരെ മോശം തന്നെ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഹൈപ്പ് ചെയ്തോളാം. Bye bye.